ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചീര പറിക്കാൻ പോവുകയാണേ. അപ്പോൾ ചീര എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമ്മൾ നട്ടുണ്ടാക്കിയ ചീരയൊന്നും അല്ല കേട്ടോ. നമ്മളെ വീടിന് തൊട്ടപ്പുറത്തായിട്ടൊരു തൊടിയുണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ വീട്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു തൊടിയുണ്ട് കേട്ടോ. ആൾതാമസമൊന്നും ഇല്ലാത്തൊരു തൊടിയാണ്. ആ തൊടീനകത്ത് നിറയെ ചീര ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം അവിടെ ഒരു ചീരേൻ്റെ തൈ നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ നിന്ന് വിത്ത് വീണിട്ട് ഇപ്പോൾ ആ പറമ്പ് മൊത്തം ചീരയാണേ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കറി വെക്കാനൊക്കെ ആയിട്ട് പറിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചീര പറിച്ചിട്ട് അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇന്ന് കുറച്ച് ഉച്ചക്കത്തേക്ക് തോരൻ വെക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇതായി കാണുന്നതൊക്കെ നല്ല പച്ച ചീരയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ ഉണ്ടായി വന്ന ചീരയ്ക്ക്. സത്യം പറഞ്ഞാൽ അതിന് നമ്മൾ ഒരു പരിചരണവും കൊടുത്തില്ല എന്നുള്ളതാണ് കേട്ടോ. അത് ആലോചിക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും അത്ഭുതം തോന്നും. കാരണം നമ്മൾ നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്താലും ഉണ്ടാവുന്ന ചീരേനേക്കാളും നല്ല ഭംഗിയിൽ ഈ ചീര ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. അപ്പം ഞാനിതാ ഈ ചീരയൊക്കെ ഒന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആവശ്യത്തിനുള്ള ചീരയൊക്കെ പറിച്ചെടുക്കുകയാണ്. ഒരു ഭാഗത്തുനിന്ന് പറിച്ചെടുക്കുമ്പോഴേക്കും അപ്പുറത്ത് കുറേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇരുന്നൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല പെട്ടെന്ന് കഴിയും, കാരണം തണ്ടിന് വലിയ കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു കത്തി ഉപയോഗിച്ച് പെട്ടെന്ന് പെട്ടെന്ന് അത് അരിഞ്ഞെടുക്കാവുന്നതാണ്. എനിക്ക് ചീരയൊന്നും ആദ്യം അത്ര ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിവിടെ വന്ന് നമ്മളെപ്പോഴും ചീരയൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പക്ഷേ ചീര കിട്ടണതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. കാരണം അധികം ആളുകളും കൃഷി ചെയ്തിട്ട് നമ്മളെ വീട്ടിലൊക്കെ കൊണ്ടുവരും കേട്ടോ ചീര. ഒരു കെട്ട് പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മളത് മിക്കവാറും വാങ്ങിക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലൊരു ഇല തന്നെയാണ് കേട്ടോ നമ്മളെ ചീര എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ചീര കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മാത്രമല്ല പ്രസവിച്ചൊക്കെ അമ്മമാരുണ്ടാവില്ലേ, അവർക്ക് പാലുണ്ടാവാനൊക്കെ നമ്മളെ ഈ ചീരച്ചോറ് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഈ ഒരു പറമ്പിൽ തനിയെ ഈ ചീര ഉണ്ടായി വന്നത് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. കാരണം ആർക്ക് വേണമെങ്കിലും ഇവിടെ വേണമെങ്കിലും ഇനിയിപ്പോൾ ഒരു ബോട്ടിൽ കുറച്ച് മണ്ണ് നിറച്ചുണ്ടാക്കിയാൽ പോലും ഈ ചീര ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഇലക്കറികൾ കഴിക്കുന്നത് നമ്മളെ ശരീരത്തിന് നല്ലതാണെന്ന് നമുക്കറിയെങ്കിലും നമുക്ക് ഇലക്കറിയൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ. പക്ഷെ നമ്മൾ നമ്മളെ വീടിൻ്റെ ടെറസിലോ അല്ലെങ്കിൽ ബാൽക്കണിയിലോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഒരു ബോട്ടിലോ കവറിലോ ഗ്രോ ബാഗിലോ എന്തിലെങ്കിലുമൊക്കെ നമ്മൾ കുറച്ച് ചീരയൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ അത് ഉണ്ടായി വരുമ്പോൾ നമ്മൾ എന്തായാലും അത് പൊട്ടിച്ച് ഉപയോഗിക്കുന്നുള്ളത് ഉറപ്പല്ലേ അല്ലേ. ചീര നമ്മൾ പരിപ്പൊക്കെ ഇട്ട് കറി വെച്ചാലും തോരൻ വെച്ചാലൊക്കെ സൂപ്പറാണേ. രക്തം കുറവുള്ള ആളുകൾക്കൊക്കെ ചീര കഴിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ് കേട്ടോ. കാരണം നമ്മുടെ ശരീരത്തിലുള്ള രക്തത്തിൻ്റെ അളവ് കൂട്ടാനും നമ്മളെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലതാണേ. ഞാനിപ്പോൾ എന്തായാലും എനിക്ക് ആവശ്യത്തിനുള്ള ചീരകളൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ചീര വീട്ടിൽ കൊണ്ടുപോകണം. പക്ഷേ കൊണ്ടുപോയിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. കാരണം അതിൻ്റെ മുകളിൽ നല്ല പൊടിയും മണ്ണും ചളിയും ഒക്കെ ഉണ്ടാവും. നന്നായിട്ട് നമ്മൾ ഒഴുകുന്ന വെള്ളത്തിൽ തന്നെ കഴുകി കഴുകി വൃത്തിയാക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അത് എൻ്റെ അടുത്തുനിന്ന് ശക്തിയാണ് കേട്ടോ നമ്മളെ ചീര വാങ്ങിയിട്ട് പോണത്. അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ ചീര.
അപ്പോൾ ഞാനിത് അവൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ എത്രത്തോളം നല്ല ഇലകളാണെന്ന്. അങ്ങനെ വലിയൊരു പുഴുക്കുത്തോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ഇലകളാണ്, ഇതിന് നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ചീര നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണമെന്ന് ആ പണി മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഒരു ചെറിയൊരു ചൂട് തട്ടിയാൽ തന്നെ നമ്മളെ ചീര നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അല്ലാണ്ട് ഒരുപാട് നേരം നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് കുറച്ച് സവാള വേണമെങ്കിൽ അതിലിട്ടിട്ട് അതിലേക്ക് നമ്മളെ ചീരേൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പാകത്തിലുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ടാൽ നമ്മളെ ചീരത്തോരൻ റെഡി ആവും കേട്ടോ. അത്രയും സിമ്പിളാണ്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ തണ്ടും കൂടി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. തണ്ടിൻ്റെ ചെറിയൊരു നാരുണ്ടാവും, ആ നാരൊന്നും ഇങ്ങനെ കത്തീനെ കൊണ്ട് വലിച്ച് കളഞ്ഞിട്ട് ഇലേൻ്റെ കൂടെ തന്നെ ആ തണ്ടും കൂടി ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തോരൻ വെക്കാനൊക്കെ നല്ലത് തന്നെയാണ്. അപ്പം ആരെങ്കിലും ഇതുവരെ കൃഷി എന്തെങ്കിലും ചെയ്യാത്തവരാണ്, അല്ലെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ട്, സ്ഥലമില്ലാത്തതാണ്, അല്ലെങ്കിൽ സമയമില്ലാത്തതാണ് എന്നൊക്കെ ഉള്ളതാണ് പ്രശ്നമാണെങ്കിൽ എന്തായാലും കുറച്ച് ചീരേൻ്റെ വിത്ത് വാങ്ങിക്കുക. കുറച്ച് ബോട്ടിലുകളിലോ ഗ്രോ ബാഗിലോ എന്തിലെങ്കിലും കുറച്ച് വെ മണ്ണ് നിറയ്ക്കുക. അതിലേക്ക് നമ്മൾ ഈ വിത്ത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.